എറണാകുളം ഉദയംപേരൂർ പഞ്ചായത്തിൽ നിന്നും മുൻ ഏരിയ കമ്മിറ്റി മെമ്പർ ഉൾപ്പെടെ 50ഓളം CPIM പ്രവർത്തകർ അടപടലം കോൺഗ്രസിലേക്ക്. തൃപ്പൂണിത്തുറ ഉദയംപേരൂർ മുൻ ഏരിയ കമ്മിറ്റി അംഗവും മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ CITU സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന എം.എൽ. സുരേഷിന്റെ നേതൃത്വത്തിൽ 8 മുൻ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ 50ഓളം CPM പ്രവർത്തകർ കോൺഗ്രസിലേക്ക്. എറണാകുളം പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ DCC president Muhammad ഷിയാസിന്റെ സാന്നിധ്യത്തിൽ അവർ കോൺഗ്രസ് പ്രവേശനം പ്രഖ്യാപിച്ചു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPIM-ലുണ്ടായ പൊട്ടിത്തെറിയാണ് പാർട്ടിയിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്കിലേക്ക് എത്തിയത്. CPIM സ്വാധീന മേഖലയായ ഉദയംപേരൂരിൽ ഈ മാറ്റം ജില്ലയിൽ തന്നെ CPIM-ന് കനത്ത തിരിച്ചടിയാകും. ഇപ്പോൾ ഈ സമ്മേളന കാലയളവിൽ ഇടതാശയം കേരളത്തിലെ CPIM-ൽ നിന്നും നഷ്ടമായെന്നും ചോദ്യങ്ങൾ ചോദിക്കാൻ പോലും കഴിയാത്ത സർവാധിപത്യത്തിലേക്ക് CPIM മാറിയെന്നും എം.എൽ. സുരേഷ്, കെ. മനോജ്, മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായ പഞ്ചായത്ത് അംഗവുമായ എൻ.ടി. രാജേന്ദ്രൻ എന്നിവർ ആരോപിച്ചു. RSSുമായുള്ള ചങ്ങാത്തം പോലും ചോദ്യം ചെയ്യാൻ കഴിയാത്ത നിലയിൽ CPIM communist മൂല്യങ്ങളിൽ നിന്നും മാറി വർഗീയതയോട് സന്ധി ചെയ്തും അധികാരം നിലനിർത്തണം എന്നത് മാത്രമാണ് ലക്ഷ്യം. ഇടത് രാഷ്ട്രീയത്തെ ഇന്നും പ്രതിനിധീകരിക്കുന്നത് കോൺഗ്രസ് ആണെന്ന തിരിച്ചറിവാണ് തങ്ങളെ കോൺഗ്രസിൽ ചേരുവാൻ പ്രേരിപ്പിച്ചതെന്ന് അവർ പറഞ്ഞു. CPIM സമ്പൂർണ്ണമായി CPM-നെ കീഴടങ്ങിയിരിക്കുന്നു. സംസ്ഥാന നേതൃത്വം മാത്രമല്ല, ഉദയംപേരൂർ ഉൾപ്പെടെയുള്ള പ്രാദേശിക നേതൃത്വവും അഴിമതിയിലും സ്വജനപക്ഷപാതത്തിലും മാഫിയ പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്ന സാഹചര്യമാണ്. ഇതിലൊന്നും ചോദ്യം ചെയ്യാൻ ധാർമ്മികത ഇല്ലാത്ത നിലയിൽ ഉന്നത നേതൃത്വവും ദുഷ്പ്രവണതയിലാണ്. ഇടത് മൂല്യങ്ങളുള്ള ഒരാൾക്കും ഈ പാർട്ടിയിൽ തുടരാൻ കഴിയില്ല എന്നും പത്രസമ്മേളനത്തിലൂടെ അറിയിച്ചു. ഈ മാസം 11-ന് ഉദയംപേരൂർ നടക്കാവിൽ വെച്ച് നടക്കുന്ന സമ്മേളനത്തിൽ അംഗത്വം സ്വീകരിക്കും. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് DCC president Muhammad Shiyas പറഞ്ഞു. DCC general secretary Raju P Nair, Tripunithura block president PC Paul, Congress മുൻ block president C Vinod, block vice president John Jacob, മണ്ഡലം പ്രസിഡന്റ് കമൽ ഗിഗ്ര തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കഴിഞ്ഞ കുറേ നാളുകളായി, പ്രത്യേകിച്ചും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തൃപ്പൂണിത്തുറയിൽ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി നേതാക്കന്മാരുടെയും തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുത്ത തെരഞ്ഞെടുപ്പ് ഭാരവാഹികളായിട്ടുള്ള നേതാക്കന്മാരുടെയും ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയും മറ്റും മറച്ചുവെക്കുന്നതിന് വേണ്ടി യഥാർത്ഥത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എം സ്വരാജിന് വേണ്ടി പ്രവർത്തിച്ച ആളുകൾക്കെതിരായിട്ടുള്ള നടപടികൾ കൂടി പാർട്ടിയിൽ നിന്നുണ്ടായതും ഇവരുടെ ഈ പാർട്ടി നേതാക്കന്മാരോടുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുത്താനുള്ള ഇടകൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു കാലഘട്ടത്തിലും ഇല്ലാത്ത രീതിയിലാണ് CPIM നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്ന് ഇതുപോലുള്ള പ്രവണതകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഏകദേശം 50-ലധികം വരുന്ന നേതാക്കന്മാരാണ് കോൺഗ്രസിൽ അംഗത്വമെടുത്ത് കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. കോൺഗ്രസിൻ്റെ ആശയങ്ങളിൽ ആകൃഷ്ടരായും കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളിൽ താല്പര്യപ്പെട്ടും തൃപ്പൂണിത്തുറയിലും ഉദയംപേരൂരും ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ, കോൺഗ്രസിൻ്റെ സംഘടനാ പ്രവർത്തനത്തിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ ഈ പറയുന്ന CPIM നിന്ന് വിട്ടുവരുന്ന ഭാരവാഹികളെല്ലാവരും പരിപൂർണമായി ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ അവർ കൂടിയുണ്ടാകും.
സ്വരാജിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുള്ളൊരു അന്വേഷണ കമ്മീഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. യഥാർത്ഥത്തിൽ ആ കമ്മീഷൻ ചെയ്തത് സംഘടനയ്ക്കകത്ത് ഇപ്പോൾ വിഭാഗീയത ഇല്ലാത്തൊരു പാർട്ടിയാണ് Communist Party of India Marxist എന്നുള്ളൊരു രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിന്റെ ഗവൺമെന്റ് തലം മുതലെടുത്ത് പരിശോധിച്ചാലും സംഘടനാ തലത്തിലെടുത്ത് പരിശോധിച്ചാലും ലീഡർഷിപ്പിൽ നിൽക്കുന്നവരെ ചുറ്റിപ്പറ്റിക്കൊണ്ട് അതിൻ്റെതായ ഒരു വൈര്യനിര്യാതന ബുദ്ധിയോട് കൂടിയുള്ള ഒരു പ്രവർത്തനം, അവർക്ക് ഇഷ്ടമില്ല, അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനും, അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മൂല്യങ്ങൾ പ്രധാനമായും അത് നിലനിൽക്കുന്നത് അതിൻ്റെ ഏറ്റവും വലിയ സംഘടനാ തത്വം എന്ന് പറയുന്നത് വിമർശനവും സ്വയം വിമർശനവുമാണ്. അത് യഥാർത്ഥത്തിൽ നഷ്ടപ്പെട്ടാൽ വിമർശനവും സ്വയം വിമർശനവും നഷ്ടപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഡെഡ് ബോഡിക്ക് സമമായിരിക്കുമെന്ന് സഖാവ് EMS പറഞ്ഞിട്ടുണ്ട്. അത് അക്ഷരാർത്ഥത്തിൽ ഇന്ന് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ബാധിച്ചു കഴിഞ്ഞു. ഞാൻ ചെയ്യുന്നതെല്ലാം ലീഡർഷിപ്പിൽ നിൽക്കുന്ന ആളുകൾ ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്നുള്ളൊരു രീതിയിൽ. പിന്നെ എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഒരു 10, 20 വർഷമോ 30 വർഷമോ പ്രവർത്തിക്കുന്ന ആളുകൾ, അതിൽ ഓരോ ഘടകങ്ങളിലും അലൗൺസ് പറ്റുന്ന കുറച്ച് ആളുകളുണ്ടാവും. അവരൊക്കെ നല്ല കേഡർമാരാണ്. കേരളത്തിലാണെങ്കിലും അല്ലെങ്കിൽ പ്രാദേശിക തലങ്ങളിലാണെങ്കിലും സംഘടനയ്ക്കകത്ത് വലിയ ഇടപെടലുകൾ നടത്തി തങ്ങളുടെ ആരോഗ്യമുള്ള സമയത്ത് സംഘടനയ്ക്ക് വേണ്ടി ഒരുപാട് സേവനങ്ങൾ ചെയ്തിട്ടുള്ള ആളുകളാണ്. നല്ല കമ്മ്യൂണിസ്റ്റ് ധാരണയുള്ള ആളുകളാണ്. പക്ഷെ അവരൊരു 50 വയസ്സിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഈ അലവൻസ് കിട്ടാതെ അവർക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് പലതിനോടും കോംപ്രമൈസ് ചെയ്യുകയാണ്. തങ്ങൾക്ക് ശരിയല്ല എന്ന് തോന്നുന്ന പല കാര്യങ്ങളോടും കോംപ്രമൈസ് ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ VS Pinarayi വിഭാഗീയതയെ സംബന്ധിച്ച് മീഡിയാസിന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അതിനേക്കാളും ഗൗരവം ആ രീതിയിലൊരു വൈഡായിട്ടുള്ള വിഭാഗീയത അല്ലെങ്കിലും അതിനേക്കാളും ഡെപ്ത് ഉള്ള ഒരു വിഭാഗീയത കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൽ ഇന്ന് കേരളത്തിൽ നടക്കുന്നുണ്ട്. ഞങ്ങളുടെയൊക്കെ അനുഭവത്തിൽ അങ്ങനെയാണ് തോന്നിയിട്ട്. ഇപ്പൊ നടക്കുന്ന ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളിൽ അസംതൃപ്തരായിട്ടുള്ള ഒരുപാട് ആളുകൾ വിവിധ ഘടകങ്ങളിലുണ്ട്. അത് ബ്രാഞ്ച് തലം മുതൽ മേളിലോട്ട് എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ വിവിധ കമ്മിറ്റികളിൽ അത്തരത്തിലുള്ള അസംതൃപ്തികളുണ്ട്. പക്ഷെ അവർക്കത് പറയാനുള്ള ആർജവം, അത് ഈ പറയുന്ന രീതിയിൽ അവരൊരു തൊഴിലെന്നുള്ള രീതിയിൽ പലരും സ്വീകരിച്ചേക്കുക, വരുമാനം എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് അവർക്കത് പറയാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അതല്ലെങ്കിൽ നല്ല കേഡർമാർ, നല്ല കമ്മ്യൂണിസ്റ്റ് ധാരണയുള്ള ആളുകൾ ഇതിനോടെല്ലാം സറണ്ടർ ചെയ്ത് എങ്ങനെയെങ്കിലും പോട്ടെ എന്നുള്ള രീതിയിൽ അങ്ങോട്ട് മുന്നോട്ട് പോകുക.